ചുംബന സമരങ്ങൾ കോളിളക്കമായ നമ്മുടെ നാട്ടിലെ സിനിമയിൽ ചുംബന രംഗങ്ങൾ ഒരു സ്ഥിരം കാഴ്ചയല്ലെങ്കിലും വിരളമല്ല. ഗ്ലാമറിന്റെ കാര്യത്തിലെന്ന പോലെ അതിർത്തി കടന്നപ്പോൾ ചുംബിക്കാൻ മടി കാണിക്കാത്ത പല നടിമാരും നമുക്കുണ്ട്. അങ്ങനെ ചുംബിച്ചു തകർത്ത മലയാളി നടിമാർ ആരെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. മലയാളത്തിൽ ഏകദേശം ക്യാമറ വ്യതിചലിപ്പിക്കാതെ കാണിച്ച ഒരു ലിപ് ലോക്ക് സീൻ ഓർത്തെടുക്കാൻ കഴിയുന്നത് നമ്മുടെ ഡയറക്ടർ പ്രിയദർശന്റെ ഭാര്യയായിരുന്ന ലിസിയുടേതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ചുംബനരംഗങ്ങൾ ഒരു ട്രേഡ് മാർക്കാക്കിയ കമൽ ഹാസന്റെ 1981-ൽ പുറത്തിറങ്ങിയ വിക്രം എന്ന സിനിമയിലെ ക്ലൈമാക്സ് രംഗത്തിലാണ് ലിസിയെ ചുംബിക്കുന്നത്. അടുത്തത് നടി രേഖ. 1986-ൽ പുറത്തിറങ്ങിയ പുന്നഗൈ മന്നൻ എന്ന തമിഴ് സിനിമയിലാണിത്. ഈ ചിത്രത്തിൽ മലയാളി നടി രേഖയും ചുംബനരംഗത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ചെറിയ രംഗമാണെങ്കിലും ഇതും ഒരു ലിപ് ലോക്ക് രംഗം തന്നെയാണ്. അടുത്തത് നടി സുകന്യ. 1994-ൽ പുറത്തിറങ്ങിയ മഹാനദി എന്ന സിനിമയിലെ ചുംബനരംഗമാണിത്. ഇതിൽ ചന്ദ്രലേഖ സിനിമയിലെ നടി സുകന്യ അഭിനയിച്ച ചുംബനരംഗമാണുള്ളത്. കമൽ ഹാസൻ തന്നെയാണ് ഇതിലും നായകൻ. ഇതിൽ നിന്ന് തന്നെ കമൽ ഹാസൻ തന്നെയാണ് സൗത്ത് ഇന്ത്യയിലെ തന്നെ മികച്ച റൊമാൻറ്റിക് നായകനെന്ന് മനസ്സിലാക്കാം. അടുത്തത് സപൂർണ ആനന്ദ്. 1988-ൽ പുറത്തിറങ്ങിയ ഭരതൻ ചിത്രം വൈശാലിയിൽ നിന്നാണിത്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു മലയാള സിനിമയിൽ അത്തരത്തിലൊരു രംഗം മറകൂടാതെ കാണിച്ചത്. നടി സുപർണ ആനന്ദും നടൻ സഞ്ജയ് മിത്രയായിരുന്നു ആ രംഗത്തിൽ അഭിനയിച്ചത്. ഇതിനുശേഷവും സപൂർണ ആനന്ദ് മറ്റൊരു ചുംബന രംഗത്തിൽ അഭിനയിച്ചിരുന്നു. 1991-ൽ ഞാൻ ഗന്ധർവൻ എന്ന സിനിമയിൽ നിന്നാണ് അടുത്തത്. പത്മരാജന്റെ കയ്യൊപ്പ് പതിഞ്ഞ ചിത്രത്തിൽ നായകനായ നിഖിൽ ഭരദ്വാജും സപൂർണ ആനന്ദും തമ്മിലുള്ള ലിപ് ലോക്ക് ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഗന്ധർവനുമായി സാധാരണക്കാരിയായ ഒരു യുവതിക്കുണ്ടാകുന്ന അനുരാഗത്തെ അതിന്റെ തീവ്രതയിൽ കാണിക്കുന്നതിന് അത്തരത്തിലൊരു ലിപ് ലോക്ക് അനിവാര്യമായ ഒന്നായിരുന്നു. അടുത്തത് നടി ഗൗതമി. കമൽഹാസന്റെ ഭാര്യയായിരുന്ന ഗൗതമിയും ചുംബന രംഗത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. സാക്ഷ്യം എന്ന ചിത്രത്തിൽ നടി ഗൗതമിയും സുരേഷ് ഗോപിക്കൊപ്പം ചുംബന രംഗത്തിൽ അഭിനയിച്ചു. അടുത്തത് മമത മോഹൻദാസ്. തന്റെ കരിയറിലെ രണ്ടാമത്തെ ചിത്രമായ ലങ്കയിലാണ് മമത മോഹൻദാസ് സുരേഷ് ഗോപിക്കൊപ്പം ഒരു നീണ്ട ചുംബന രംഗത്തിൽ അഭിനയിച്ചത്. ലങ്ക എന്ന സിനിമയിൽ വിഷം കൈമാറുന്ന ക്ലൈമാക്സ് രംഗമൊന്ന് ഓർത്തെടുക്കാം. അതിൽ ഇരുവരും ചുണ്ടോട് ചുണ്ട് ചേർത്ത് വിഷം പകരുന്ന ക്ലോസപ്പ് രംഗം ഏറെ ചർച്ചയായിരുന്നു. അടുത്തത് നടി പാർവതി തിരുവോത്ത്. സമീപകാല മലയാള സിനിമയിലെ ഏറ്റവും പ്രിയങ്കരിയായ നടി പാർവതി കരിയറിലെ ആദ്യ നാളുകളിൽ കന്നഡയിൽ അഭിനയിച്ച ഒരു ചിത്രത്തിലാണ് ശ്രീനഗർ കിറ്റി എന്ന നടനോടൊപ്പം ഒരു ചുംബന രംഗത്തിൽ അഭിനയിച്ചത്. പിന്നീട് തമിഴ് മരിയാൻ എന്ന ചിത്രത്തിലും ധനുഷിനൊപ്പവും ചുംബന രംഗത്തിൽ അഭിനയിക്കാൻ പാർവതി മടി കാട്ടിയില്ല. അടുത്തത് രഹന ഫാത്തിമ. 2018-ൽ വലിയ ചർച്ച ചെയ്ത സിനിമയാണ് ഏക എന്ന സിനിമ. രഹന ഫാത്തിമയും അനുപമ ശശിധരനുമാണ് ഈ സീനിൽ ചുംബിച്ച് തകർത്തത്. ചുംബന സമരത്തിൽ പങ്കെടുത്ത താരം കൂടിയാണ് രഹന ഫാത്തിമ. താരത്തിന്റെ പല വീഡിയോകളും ഇപ്പോൾ വിവാദമായിട്ടുണ്ട്.
അടുത്തത് നടി കൃപ. മറ്റൊരു കോളിളക്കമുണ്ടാക്കിയ ചുംബനരംഗമായിരുന്നു 2013-ൽ പുറത്തിറങ്ങിയ പിതാവും കന്യകയും എന്ന സിനിമയിലെ ചുംബനരംഗം. MG ശശിയും മലയാളി നടി കൃപയുമാണ് ഈ രംഗത്തിൽ അഭിനയിച്ച് തകർത്തത്. ഈ സിനിമയിൽ കൃപ നഗ്നയായി അഭിനയിച്ചതും അന്നത്തെ ചൂടേറിയ വാർത്തകളായിരുന്നു. അടുത്തത് നടി രമ്യ നമ്പീശൻ. ചാപ്പാക്കുരിശിൽ ഫഹദിനൊപ്പമുള്ള രമ്യയുടെ ചുംബനരംഗം മലയാളികൾ അങ്ങനെയൊന്നും മറക്കില്ല. ഒരു പക്ഷേ മലയാള സിനിമയിൽ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ചുംബനരംഗം അതായിരിക്കും. നായകൻ തന്റെ കാമുകിയെ ചുംബിക്കുന്നത് അയാളുടെ മൊബൈൽ പകർത്തും വിധമായിരുന്നു ഈ രംഗത്തിന്റെ ചിത്രീകരണം. അടുത്തത് നടി ലക്ഷ്മി മേനോൻ. തമിഴ് സിനിമയിലെ നിറസാന്നിധ്യമായ ലക്ഷ്മി മേനോൻ വിശാൽ എന്ന നടനൊപ്പം നാൻ സികപ്പ് മനിതൻ എന്ന ചിത്രത്തിലാണ് ചുംബനരംഗത്തിൽ അഭിനയിച്ചത്. അടുത്തത് ഹണി റോസ്. 1/2 എന്ന ചിത്രത്തിൽ ഹണി റോസ് മുരളി ഗോപിക്കൊപ്പം ചുംബനരംഗത്തിൽ അഭിനയിച്ചിരുന്നു. ചിത്രത്തിന്റെ പേര് പോലെ തന്നെ അതൊരു ഒന്നൊന്നര ചുംബനരംഗമായിരുന്നു. അടുത്തത് നടി നയൻതാര. വല്ലഭൻ എന്ന തമിഴ് ചിത്രത്തിന്റെ പ്രൊമോഷനു വേണ്ടി നയൻതാര ചിമ്പു നടത്തിയ ഒരു ഫോട്ടോഷൂട്ട് അന്നേ വിവാദമായിരുന്നു. പക്ഷേ അന്ന് യഥാർത്ഥ പ്രണയിനികൾ കൂടിയായിരുന്ന ഇരുവരും അഭിനയിച്ച ചിത്രത്തിലെ ചുംബനരംഗം ഫോട്ടോഷൂട്ടിനെ കടത്തിവെട്ടുന്ന രീതിയിലായിരുന്നു അഭിനയിച്ച് ഫലിപ്പിച്ചത്. അടുത്തത് നടി അഭിരാമി. തമിഴിൽ സകലകലാവല്ലഭൻ കമൽഹാസനുമൊത്ത് വീരുമാണ്ടി എന്ന ചിത്രത്തിലായിരുന്നു ഈ ചുംബനരംഗം. അടുത്തത് നടി സ്വാതി റെഡ്ഡി. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആമേൻ എന്ന സിനിമയിലാണ് നടി സ്വാതി റെഡ്ഡിയുടെ ലിപ് ലോക്ക് രംഗം. ഫഹദ് ഫാസിലും സ്വാതി റെഡ്ഡിയുമാണ് ഈ ചിത്രത്തിലെ ലിപ് ലോക്ക് രംഗത്തിൽ അഭിനയിച്ചത്. സിനിമയുടെ വൈകാരിക തലത്തെ പ്രേക്ഷകരിലേക്ക് പകരുന്നതിന് ഈ രംഗം ഏറെ സഹായകരമായിരുന്നു. അടുത്തത് നടി റീമ കല്ലിങ്കൽ. നിദ്ര എന്ന സിനിമയിൽ സിദ്ധാർത്ഥ് ഭരതനും റീമ കല്ലിങ്കലും ലിപ് ലോക്ക് രംഗത്തിൽ അഭിനയിച്ചതും ശ്രദ്ധേയമായിരുന്നു. ചിത്രത്തിന്റെ ക്ലൈമാക്സ് സീനിൽ ആയിരുന്നു നടൻ സിദ്ധാർത്ഥ് ഭരതനൊപ്പമുള്ള റിമ കല്ലിങ്കലിന്റെ ചുംബനരംഗം. അടുത്തത് നടി ആൻഡ്രിയ ജെർമിയ. ഫഹദ് ഫാസിലും ആൻഡ്രിയ ജെർമിയയും ഒന്നിച്ച രാജീവ് രവി ചിത്രം അന്നയും റസൂലിലും ലിപ് ലോക്ക് രംഗം മറകൂടാതെ കാണിച്ചിരുന്നു. ഇതോടെ ഫഹദ് ഫാസിൽ ആൻഡ്രിയയുമായി പ്രണയത്തിലായി. എന്നാൽ ആൻഡ്രിയ ഫഹദിന്റെ പ്രണയാഭ്യർത്ഥന തള്ളിക്കളയുകയാണുണ്ടായത്. അടുത്തത് നടി ഭാവന. ഹണീബി എന്ന ചിത്രത്തിൽ മങ്ങിയ രീതിയിലാണെങ്കിൽ കൂടി ഭാവനയും ആസിഫ് അലിയും ലിപ് ലോക്ക് ചെയ്യുന്ന രംഗം കാണിച്ചത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അടുത്തത് നടി രജീഷ വിജയൻ. അനുരാഗ കരിക്കിൻ വെള്ളം എന്ന ചിത്രത്തിലും ആസിഫ് അലിയും രജീഷ വിജയനുമായുള്ള ക്ലൈമാക്സ് ലിപ് ലോക്ക് വൈറലായിരുന്നു. അടുത്തത് നടി സംയുക്ത മേനോൻ. ടൊവിനോയുടെ തീവണ്ടി എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സിലെ ചുംബനരംഗം ആ സിനിമയ്ക്ക് അത്യാവശ്യമായിരുന്നു. എരിയുന്ന 1000 സിഗരറ്റിനേക്കാൾ നല്ലത് അഴകുള്ള പെണ്ണിന്റെ ആദ്യ ചുംബനമാണെന്ന തീവണ്ടിയിലെ ഡയലോഗും ഏറെ വൈറലായിരുന്നു. അടുത്തത് നടി ഐശ്വര്യ ലക്ഷ്മി. തീവണ്ടി എന്ന ചിത്രത്തിന് ശേഷം ആഷിഖ് അബു സംവിധാനം ചെയ്ത മായാനദിയിലും ടൊവിനോ ചുംബനരംഗത്തിൽ അഭിനയിച്ചു. ഈ സിനിമയിലെ രണ്ട് സീനുകളിലും ഐശ്വര്യയും ടൊവിനോയും ഒരു മടിയും കൂടാതെ തകർത്തഭിനയിച്ചു.
അടുത്തത് നടി പ്രിയ ബാജ്പേയി. അബിയുടെ കഥ അനുവിന്റെയും എന്ന സിനിമയിലെ ലിപ് ലോക്ക് സീനുകൾ ഏറെ ചർച്ചയായിരുന്നു. ഈ സിനിമയിലും ടൊവിനോ തന്നെയാണ് നായകനായെത്തിയത്. അടുത്തത് നടി അഹാന കൃഷ്ണ. ടൊവിനോയുടെ മറ്റൊരു ലിപ് ലോക്ക് സീനുള്ള സിനിമയാണ് ലൂക്ക. സിനിമയുടെ കഥാഗതിക്ക് ഈ സീൻ തികച്ചും ആവശ്യമായിരുന്നു. എന്നാൽ അഹാന കൃഷ്ണ ഇതുപോലൊരു ബോൾഡ് സീൻ ചെയ്തത് ആരാധകരെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. ഇതോടെ ബോളിവുഡിൽ ലിപ് ലോക്ക് കൊണ്ട് ശ്രദ്ധേയനായത് ഇമ്രാൻ ഹാഷ്മിയാണെങ്കിൽ മലയാളത്തിലെ ഇമ്രാൻ ഹാഷ്മി ടൊവിനോ തോമസ് ആണെന്ന രീതിയിലാണ് ഈ പുതിയ കാലത്ത് വരുന്ന ചില കമൻറ്റുകൾ. അടുത്തത് നടി പാർവതി. My story എന്ന ചിത്രത്തിൽ പൃഥ്വിരാജും പാർവതിയും ലിപ് ലോക്ക് ചെയ്തതും ഏറെ ചർച്ചയായിരുന്നു. ഈ സിനിമ അത്രയ്ക്ക് വിജയിച്ചില്ലെങ്കിലും ഈ രംഗം വളരെയധികം ചർച്ചയായിരുന്നു. അടുത്തത് പ്രിയ പ്രകാശ് വാര്യർ. ഒരു അഡാർ ലവ് എന്ന ചിത്രത്തിൽ മുഹമ്മദ് റോഷനും പ്രിയ പ്രകാശ് വാര്യരും ലിപ് ലോക്ക് ചെയ്തതും ഈ അടുത്ത് ഏറെ വൈറലായ രംഗങ്ങളായിരുന്നു. അടുത്തത് നടി ഷംന കാസിം. തമിഴിലും തെലുങ്കിലും പൂർണ്ണ എന്ന പേരിൽ അഭിനയിക്കുന്ന ഷംന കാസിം ഒരു തെലുങ്ക് ചിത്രത്തിലാണ് അല്ലാരി നരേഷ് എന്ന നടനുമൊത്ത് ചുംബന രംഗത്തിൽ അഭിനയിച്ചത്. ഈ ചിത്രത്തിലെ പല രംഗങ്ങളും വലിയ ചർച്ചയായിട്ടുള്ളതാണ്. അടുത്തത് നടി അമല പോൾ. അമല പോൾ അഭിനയിച്ച സിന്ധു സമവേലി എന്ന ചിത്രത്തിൽ ഹരീഷ് കല്യാണുമൊപ്പവും മൈന എന്ന ചിത്രത്തിൽ വിദ്യാർത്ഥ് എന്ന തമിഴ് നടനൊപ്പവുമാണ് അമല പോൾ ചുംബന രംഗങ്ങളിൽ അഭിനയിച്ചത്. അടുത്തത് നടി പ്രിയാമണി. നടി പ്രിയാമണി തെലുങ്ക് താരങ്ങളായ സുമൻ, ജഗപതി ബാബു തുടങ്ങിയവരുമായി ചുംബന രംഗങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അടുത്തത് നടി മൈഥിലി. സോൾട്ട് ആൻഡ് പെപ്പർ എന്ന ചിത്രത്തിലെ ഒരു ഗാനരംഗത്തിലാണ് മൈഥിലിയും ആസിഫ് അലിയും ചുംബിച്ചു തകർത്തത്. അടുത്തത് നടി ശ്വേതാ മേനോൻ. ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന രംഗങ്ങൾ യാതൊരു മടിയുമില്ലാതെ ചെയ്യുന്ന നടിയാണ് ശ്വേതാ മേനോൻ. പല ഭാഷകളിലും താരം ചുംബന രംഗങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അടുത്തത് നടി നവ്യ നായർ. നടനും സംവിധായകനുമായ ചേരന്റെ ഒപ്പം മായക്കണ്ണാടി എന്ന ചിത്രത്തിലാണ് നവ്യ ചുംബനരംഗത്തിൽ അഭിനയിച്ചത്. അടുത്തത് നടി മീര ജാസ്മിൻ. മീര ജാസ്മിൻ തമിഴിലെത്തിയപ്പോൾ ആളാകെ മാറിപ്പോയി. മാധവന്റെ ഒപ്പം യുവ എന്ന സിനിമയിലും ശ്രീകാന്തിനൊപ്പം മനസുകാനി എന്ന ചിത്രത്തിലും ഭരതിനൊപ്പം നേപ്പാളി എന്ന ചിത്രത്തിലും ചുംബന രംഗത്തിൽ അഭിനയിക്കാൻ മീര ജാസ്മിനും മടികാട്ടിയില്ല. അടുത്തത് നടി ഗോപിക. നടൻ ശ്രീകാന്തിനൊപ്പം തമിഴ് സിനിമയായ വൈരമുത്തുവിലും ഭരതിനൊപ്പം എൻ മകൻ എന്ന ചിത്രത്തിലും തെലുങ്കിൽ രവി തേജയ്ക്കൊപ്പം നാൻ ഓട്ടോഗ്രാഫ് എന്ന സിനിമയിലും ഗോപിക ചുംബന രംഗത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഈ ചിത്രത്തിലെ രംഗങ്ങൾ മലയാളത്തിൽ വലിയ ചർച്ചയായില്ല. അടുത്തത് മൈഥിലി. ഒരു കാട്ടിൽ ഒരു പായ്ക്കപ്പൽ എന്ന സിനിമയിലാണ് മൈഥിലിയുടെ ഈ അവസ്മരണീയമായ അഭിനയ രംഗമുള്ളത്. നടൻ ഷൈൻ ടോം ചാക്കോയുമൊത്ത് ചുംബന രംഗത്തിൽ അഭിനയിക്കാൻ മൈഥിലിയും മടികാട്ടിയില്ല. വളരെ വ്യക്തമായാണ് സിനിമയിൽ ഈ രംഗം കാണിച്ചിരിക്കുന്നത്. അടുത്തത് നടി വേദിക. ബോളിവുഡിൽ ലിപ് ലോക്ക് കൊണ്ട് ശ്രദ്ധേയനായ ഇമ്രാൻ ഹഷ്മിയുടെ കൂടെയാണ് വേദിക ഈ ചുംബന രംഗത്തിൽ അഭിനയിച്ചത്. 2019-ൽ പുറത്തിറങ്ങിയ the body എന്ന വെബ് സീരീസിലാണ് താരത്തിന്റെ ഈ അഭിനയ പ്രകടനം.
അടുത്തത് നടി ദീപ്തി സതി. 2018-ൽ പുറത്തിറങ്ങിയ ലക്കി എന്ന മറാഠി ചിത്രത്തിലാണ് ദീപ്തി സതിയുടെ ചുംബനരംഗം. നടൻ അഭയ് മഹജാൻ എന്ന താരത്തിനൊപ്പമാണ് ഈ രംഗം. ദീപ്തി സതി ആദ്യമായി ബിക്കിനിയിലെത്തിയ സിനിമ കൂടിയാണിത്. അടുത്തത് നടി റേച്ചൽ ഡേവിഡ്. 21-ാം നൂറ്റാണ്ട് എന്ന സിനിമയിൽ ലാലേട്ടന്റെ മകൻ പ്രണവ് മോഹൻലാലിനൊപ്പമാണ് റേച്ചലിന്റെ ഈ ചുംബനരംഗം. ഇത് പ്രണവിന്റെ അഭിനയ ജീവിതത്തിലെ ആദ്യ ലിപ് ലോക്ക് സീനാണ്. വളരെ മികച്ച രീതിയിലാണ് അരുൺ ഗോപി ഈ സീൻ സിനിമയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അടുത്തത് നടി ശാന്തി ബാലചന്ദ്രൻ. ഇന്ത്യയിൽ നിന്നുള്ള ഓസ്കാർ നോമിനേഷൻ ലഭിച്ച ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ജല്ലിക്കെട്ട് എന്ന സിനിമയിലാണ് താരത്തിന്റെ അഭിനയ പ്രകടനം. അങ്കമാലീസ് ഡയറീസ് താരം ആന്റണി വർഗീസ് പെപ്പയുമായാണ് താരം ചുംബിച്ചു തകർത്തത്. അടുത്തത് നടി അനു ഇമ്മാനുവേൽ. 2017-ൽ പുറത്തിറങ്ങിയ കിട്ടു ഉന്നട ജാഗ്രത എന്ന തെലുങ്ക് സിനിമയിൽ രാജ് തരുൺ എന്ന നടനുമായാണ് അനുവിന്റെ ഈ രംഗം. മലയാളത്തിൽ നിന്ന് തമിഴിലേക്കും തെലുങ്കിലേക്കും ചേക്കേറിയ നടി പിന്നീട് പല ഹോട്ട് സീനുകളിലും അഭിനയിച്ചിട്ടുണ്ട്. മറ്റൊരു തെലുങ്ക് സിനിമയിൽ ചൈതന്യ അക്നേനിയുമായും അനു ഇമ്മാനുവൽ ചുംബിച്ചു തകർത്തിട്ടുണ്ട്. അടുത്തത് നടി ആൻ ശീതൽ. 2019-ൽ പുറത്തിറങ്ങിയ ഷെയ്ൻ നിഗം നായകനായെത്തിയ ഇഷ്ക് എന്ന സിനിമയിലാണ് ആൻ ശീതളിന്റെ ഈ രംഗം. താരത്തിന്റെ ആദ്യ സിനിമയിൽ തന്നെ ചുംബനരംഗത്തിൽ അഭിനയിച്ചു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ഈ സീൻ മലയാള ആരാധകർക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. അടുത്തത് നടി വിദ്യ വിജയ്. 2018-ൽ പുറത്തിറങ്ങിയ കളി എന്ന സിനിമയിൽ ആദ്യമായി സിനിമയിൽ അഭിനയിച്ചപ്പോൾ തന്നെ ചുംബിച്ചു തകർത്ത താരമാണ് വിദ്യ വിജയ്. മോഡലും ആക്ട്രസുമായ വിദ്യ പല ബിക്കിനി ഫോട്ടോഷൂട്ടിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഷാലു റഹീം എന്ന മലയാള നടനൊപ്പമാണ് വിദ്യയുടെ ഈ ചുംബനരംഗം. അടുത്തത് നടി പുണ്യ എലിസബത്ത്. 2019-ൽ പുറത്തിറങ്ങിയ ഗൗതമിന്റെ രഥം എന്ന സിനിമയിലാണ് പുണ്യയുടെ ഈ അഭിനയ പ്രകടനം. താരത്തിന്റെ ആദ്യ സിനിമയാണിത്. ചിത്രത്തിൽ നീരജ് മാധവിനൊപ്പമാണ് പുണ്യയുടെ ഈ ലിപ് ലോക്ക്. ചിത്രം വലിയ നേട്ടമുണ്ടാക്കിയില്ലെങ്കിലും ഈ സീൻ വലിയ തരംഗമായിരുന്നു. അടുത്തത് നടി നിത്യ മേനൻ. ആദ്യമായിട്ടായിരിക്കും ഒരു മലയാളി താരം ഒരു വെബ് സീരീസിൽ മറ്റൊരു നടിയുമായി ലിപ് ലോക്ക് സീനിൽ അഭിനയിക്കുന്നത്. ഈ സീനിൽ നിത്യ മേനോൻ ബോളിവുഡിലെ കാജൽ എന്ന മറ്റൊരു നടിയുമായാണ് ചുംബനരംഗത്തിൽ അഭിനയിച്ചത്. കാറിൽ താരങ്ങൾ ചുംബിച്ചു തകർത്ത സീൻ വലിയ കോളിളക്കമാണ് ഉണ്ടാക്കിയത്. ബ്രീത്ത് ഇൻ ടു ഷാഡോസ് എന്ന ഹിന്ദി വെബ് സീരീസിലാണ് ഈ രംഗമുള്ളത്. അടുത്തത് നടി നീന കുറുപ്പ്. 2020-ൽ റിലീസ് ചെയ്ത പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന സിനിമയിലാണ് നീന കുറുപ്പ് നടൻ അലൻസിയറുമായി ചുംബനരംഗത്തിൽ അഭിനയിച്ചത്. ഈ സിനിമ വലിയ തരംഗമായില്ലെങ്കിലും ഈ സീൻ വലിയ ചർച്ചയായിരുന്നു. അടുത്തത് ദീപ എസ്തറും മിഥില ശിവകുമാറും. 2018-ൽ പുറത്തിറങ്ങിയ ഷോർട്ട് ഫിലിമിലാണ് ഇത്. നടി ദീപ മറ്റൊരു നടിയായ മിഥിലയെ ചുംബിക്കുന്ന രംഗമാണുള്ളത്. ഇവിടെ എന്ന ഷോർട്ട് ഫിലിം രണ്ടു ലെസ്ബിയൻസിന്റെ കഥ പറയുന്ന ഷോർട്ട് ഫിലിമായിരുന്നു. ഈ സീൻ പിന്നീട് വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്.
അടുത്തത് നടി വിദ്യാ ബാലൻ. മലയാള സിനിമാ താരം വിദ്യാ ബാലനും ഹിന്ദി സിനിമയിൽ ലിപ്ലോക്ക് രംഗത്തിൽ തകർത്തഭിനയിച്ചിട്ടുണ്ട്. ഇഷ്കിയ എന്ന സിനിമയിൽ അർഷാദ് വാർസിയുമായാണ് വിദ്യാ ബാലൻ ചുംബനരംഗത്തിൽ അഭിനയിച്ചത്. അടുത്തത് നടി ശ്രേയ സരൻ. മമ്മൂട്ടിയുടെ പോക്കിരിരാജയിൽ അഭിനയിച്ച നടി ശ്രേയ സരൻ തമിഴിൽ വിക്രത്തിനൊപ്പം കന്ദസ്വാമിയിലും പിന്നീട് The Other End of Line എന്ന ഹോളിവുഡ് സിനിമയിലും ചുംബനരംഗത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. മറ്റൊരു ഹിന്ദി സിനിമയായ മിഡ് നൈറ്റ്സ് ചിൽഡ്രൻ എന്ന സിനിമയിലും താരം ചുംബിച്ചു തകർത്തിരുന്നു. ഇതൊക്കെയാണ് എനിക്കറിയാവുന്ന മലയാളി നടിമാർ തകർത്തഭിനയിച്ച ചുംബനരംഗങ്ങൾ. ഈ ലിസ്റ്റിൽപ്പെടാത്ത ചുംബനരംഗങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരും വരേക്കും ബൈ.